Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മീങ്കര ഡാമിലേക്ക് പോവാണ് കേട്ടോ. തേജുക്കുട്ടൻ പോവാന്ന് പറഞ്ഞു. എന്നാലും ആ സമയം ഒരു ഏകദേശം ഈവനിങ് ആയി, മഴക്കാറുണ്ട്, നല്ല ചാറ്റൽ മഴയും ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പോലും അവൻ പറഞ്ഞതല്ലേ, പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല, എല്ലാവരും കൂടി അങ്ങ് ഇറങ്ങി കേട്ടോ. ഇത് നമ്മുടെ അനുക്കുട്ടൻ ഉണ്ട് കേട്ടോ കൂടെ, ഏട്ടൻ്റെ ഏട്ടൻ്റെ മോനാണ് അനുക്കുട്ടൻ. അങ്ങനെ ഇതാ നമ്മൾ ഡാമിലെത്തി. ഇത് ഡാമിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ നോക്കുമ്പം കാണുന്ന വ്യൂ ആണ് കേട്ടോ. ഇനി താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ താഴെ പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ താഴെ ഇറങ്ങി കേട്ടോ, ഡാമിലേക്ക് എത്തി. അപ്പം ഈ ഡാമിൻ്റെ വ്യൂ കണ്ടതും എല്ലാവർക്കും വളരെയധികം സന്തോഷമായിട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴായിട്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയധികം വെള്ളം ഇവിടെ കണ്ടിട്ടില്ല. കാരണം ഇപ്പോൾ റെയിനി സീസൺ അല്ലേ, അപ്പോൾ ഒരുപാട് വെള്ളം ഡാമിലുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്, ചെറിയ മഴയുണ്ട്, നല്ല ഗ്രീനറിയാണ്, ചുറ്റും കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇത്തവണ. അപ്പം എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. വന്നില്ലെങ്കിൽ നമ്മൾ ഒരുപാട് മിസ് ചെയ്തേനെ എന്നൊക്കെ പറയാൻ തുടങ്ങി കേട്ടോ. കണ്ടില്ലേ, തനിക്കുട്ടി തന്നെ പല ഷേപ്സിലാണ് ഡാൻസ് കളിച്ചുകൊണ്ട് നടക്കുന്നത് കേട്ടോ. അവൾക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. കാരണം നമ്മൾ ഇതുപോലെയുള്ള കറങ്ങാനൊക്കെ പോകുമ്പം ഒരുപാട് വെയിലാണെങ്കിൽ അവൾ ടയേർഡ് ആവാറുണ്ട് കേട്ടോ. പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, ആള് വളരെ കൂളായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾക്കും വലിയ പ്രശ്നമില്ല. അല്ലെങ്കിൽ അവൾ കരഞ്ഞ ബുദ്ധിമുട്ടുണ്ടാക്കുമായിരുന്നു കേട്ടോ. ഇപ്പം അതില്ല കേട്ടോ. കണ്ടില്ലേ, നല്ല മഴക്കാറുണ്ട്, ഒപ്പം തന്നെ നല്ല ഭംഗിയുണ്ട്. കുട്ടികളൊക്കെ അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. കുറേ നേരം അങ്ങനെ നമ്മൾ മുകളിൽ നിന്ന് അതിൻ്റെ വ്യൂ ഒക്കെ കണ്ട ശേഷം ഇനി പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ, കുത്തനെയുള്ള സ്റ്റെപ്പാണ്, കയറാൻ നല്ല പാടായിരുന്നു കേട്ടോ എനിക്ക്. അങ്ങനെ കഷ്ടപ്പെട്ട് ഞാൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ പോയത് ഈ ഡാമിൻ്റെ തന്നെ വേറൊരു ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പം അവിടെ ആവുമ്പം ഈ കുട്ടികൾക്ക് കുളിക്കാൻ പറ്റും, വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങാൻ പറ്റും, വലിയ ആഴമൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. എന്നാൽ പിന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടില്ലേ, രണ്ട് സൈഡും കാടാണ്, അതിൻ്റെ ഇടയിൽ കൂടെ വേണം നമ്മൾ പോകാൻ കേട്ടോ. അങ്ങനെ ഇതാ ഫൈനലി നമ്മൾ ആ സ്ഥലം എത്തിക്കഴിഞ്ഞു. ഇവർ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കയ്യിൽ തോർത്തും മറ്റുമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുളിക്കാൻ വേണ്ടിയിട്ട്. തേജുക്കുട്ടൻ എത്തിയതും ടീഷർട്ട് ഊരി എൻ്റെ കയ്യിൽ തന്നു കേട്ടോ. അമ്മയെ ഞാൻ കുളിക്കാൻ പോകാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഓക്കെ എന്ന് വിചാരിച്ചു. നല്ല തണുപ്പാണ്, എന്നാൽ പോലും അവർക്കൊന്നും അതൊരു പ്രശ്നമേ അല്ലായിരുന്നു കേട്ടോ.
ഞങ്ങളാ ഇതാ തേജു ഹായ് വരാ രണ്ടാളും.
നിങ്ങളല്ല. മതി, എന്റെ മേലെ വെള്ളമൊക്കെ. അങ്ങനെ നേരം ഒരുപാടായി, മഴക്കാറൊക്കെ കൂടി കൂടി വന്നു. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്നില്ല, വേഗം കുളി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി കേട്ടോ.